നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Triprangode സൗഹൃദ പാലിയേറ്റീവും മോർണിംഗ് സ്റ്റാർ ചമ്രവട്ടവും സംയുക്തമായി യോഗയും ആരോഗ്യ ക്ലാസും നടത്തി. സൗഹൃദക്ക് സി പി മുഹമ്മദ് അലി ഹാജി സൗജന്യമായി നൽകിയ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മാണം നടക്കുന്ന ഗ്രൗണ്ടിൽ ജില്ലാ യോഗ അസോസിയേഷൻ പ്രസിഡന്റ് പി വാസുണ്ണി
നമ്മുടെ ശക്തിയെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന, നമ്മുടെ പവറിനെ ക്രമീകരിക്കുന്നതാണ് കോബ്ര, കിങ് കോബ്ര. സർപ്പം പത്തി വിടർത്തി നിൽക്കുന്ന മാതിരി നമ്മുടെ ബോഡിയെ നമ്മൾ അപ്പർ ബോഡി ഉയർത്തി നിൽക്കുന്ന പോസ്ചറാണ് ഭുജംഗാസനം. ഇവിടെ ലീഡർ ചെയ്യും. ആദ്യം ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് നിർത്തുക. ഇനി ബ്രീത്ത് എടുത്ത് ഇവിടെ എല്ലാവരും ബ്രീത്ത് എടുത്ത് അനന്താസനം പോസ്ചറാണ്. അല്ലാത്തവർക്ക് കാലിന്റെ മുട്ട് പിടിച്ച് സ്ട്രൈറ്റ് ചെയ്ത് നിർത്താം.
യോഗ ക്ലാസിന് നേതൃത്വം നൽകി. മലപ്പുറം ജില്ലാ പാലിയേറ്റീവ് സെക്രട്ടറി ടി യൂസഫ് രോഗപരിചരണ ക്ലാസ് നടത്തി. പരിപാടി സൗഹൃദ സെക്രട്ടറി ടി പി മജീദ് സ്വാഗതം പറഞ്ഞു. മോർണിംഗ് സ്റ്റാർ പ്രസിഡന്റ് ഷംസു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. Press club president P K Ratheesh ഉദ്ഘാടനം ചെയ്തു. കെ പി ലുക്കുമാൻ, സജിത് ഷൈൻ, ഉണ്ണികൃഷ്ണൻ തൊട്ടിയിൽ എന്നിവർ സംസാരിച്ചു. സി പി ബാവ, മുജീബ് കൈനിക്കര, കെ പി ഷെരീഫ് എന്നിവർ നേതൃത്വം നൽകി. അനസ് ഉളിയത്ത് നന്ദി പറഞ്ഞു. TVN NEWS, Tirur.
പെണ്ണേ നിൻമിഴിയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേകാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.